നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, Q1B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. പ്രമേഹ രോഗികൾക്കെല്ലാം തന്നെ അവരുടെ ഒരു ഡയറ്റിനെ കുറിച്ചിട്ടുള്ള അറിവൊക്കെ ഉണ്ടായിരിക്കാം. ചിലപ്പോൾ അവർ ഒരുപാട് വീഡിയോസൊക്കെ കണ്ടിട്ട് ഇതെങ്ങനെ പെട്ടെന്ന് കുറച്ചെടുക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയ ആളുകളായിരിക്കാം. പെട്ടെന്നാണ് നിങ്ങൾ ഷുഗർ ഉണ്ട് എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കിയത്. അത് പെട്ടെന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഡയറ്റ് ചെയ്യുന്നതും അതുപോലെ തന്നെ എക്സസൈസ് ചെയ്യുന്നതും അതിൻ്റെ കൂടെ ചെറിയ ചെറിയ ടിപ്പുകളൊക്കെ ചെയ്യുന്നതൊക്കെ ഈ ഷുഗർ കുറയ്ക്കാൻ വേണ്ടിയിട്ട് തന്നെ സഹായിക്കും. പക്ഷേ നിങ്ങൾ എടുക്കുന്ന മെഡിസിൻസ്, നിങ്ങൾ ഓൾറെഡി ഇപ്പോൾ മെഡിസിൻസ് കഴിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ ആ മെഡിസിൻസ് കണ്ടിന്യൂ ചെയ്തിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പം നിങ്ങൾ എല്ലാം കൂടി, അതായത് ഡയറ്റ് എടുക്കുന്നുണ്ട്, എക്സസൈസ് ചെയ്യുന്നുണ്ട്, പ്രോപ്പറായിട്ടുള്ള കാര്യങ്ങളെല്ലാം നോക്കി പോകുന്നുണ്ട്, അതിൻ്റെ കൂടെ നിങ്ങൾ മെഡിസിൻസും കഴിച്ച് നിങ്ങളുടെ ഷുഗർ കുറയുന്നുണ്ടെങ്കിൽ നമുക്ക് ആ മെഡിസിൻസ് എന്ത് ചെയ്യാൻ പറ്റും, കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ ഏർലി ആയിട്ട് അത് പെട്ടെന്ന് തന്നെ നിങ്ങൾ ഷുഗർ മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഡയറ്റ് തന്നെയാണ്. നമ്മുടെ ഭക്ഷണത്തിൽ നല്ല രീതിയിലുള്ള ചേഞ്ചസ് ഒക്കെ വരുത്തുകയാണെങ്കിൽ നമുക്കത് വളരെ ഈസി ആയിട്ട് നോർമലിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിക്കും. പക്ഷേ ചില ആളുകളുണ്ട് 20 വർഷമായി ഷുഗർ തുടങ്ങിയിട്ട്, അല്ലെങ്കിൽ 30 വർഷത്തോളമായി എനിക്ക് ഷുഗർ ഉണ്ട് എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. അവർ വരുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മുടെ ക്ലിനിക്കിലോട്ട് അവർ വരുന്ന സമയത്ത് പറയുന്ന ഒരു ബുദ്ധിമുട്ടാണ് അവരുടെ കാലിന് വരുന്ന തരിപ്പ്, അതുപോലെ തന്നെ എവിടെ നോക്കിയാലും പെയിനാണ്, ജോയിൻറ്റ് പെയിനാണ്, ഷോൾഡർ പെയിനാണ്, അതുപോലെ തന്നെ കൈകളിലൊക്കെ എപ്പോഴും വേദനയാണ്, ഒരു മരവിപ്പാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ പറയാറുണ്ട്. അപ്പം അങ്ങനെയുള്ള ആളുകളാണെങ്കിലും നിർബന്ധമായിട്ടും ഡയറ്റ് എടുക്കണം. അതിൻ്റെ കൂടെ തന്നെ അവർ മെഡിക്കേഷൻസ് എടുക്കുന്നുണ്ടെങ്കിലും ചിലപ്പോൾ അവർ കുറച്ച് കാലത്തോളം അത് കഴിക്കേണ്ടി വരും. കാരണം ഒരുപാട് വർഷങ്ങളായിട്ട് തുടങ്ങിയ ഡയബറ്റീസ് ആണെങ്കിലും നമുക്ക് നോർമലാക്കാൻ സാധിക്കും. പക്ഷേ നമുക്കതിന് ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു ടൈം പീരീഡ് വേണം. ഒരിക്കലും നമുക്കത് ഒന്നോ രണ്ടോ മാസം കൊണ്ട് മെഡിസിൻസ് കഴിച്ചിട്ട് പെട്ടെന്ന് അതിനെ സപ്രസ് ചെയ്യാനൊന്നും സാധിക്കില്ല. അപ്പം നമ്മളത് കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു ഡോക്ടേഴ്സ് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു പോവുകയാണെങ്കിൽ നമുക്കത് ഈസി ആയിട്ട് തന്നെ നോർമലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ വിഭാഗം എന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഡയബറ്റീസ് മനസ്സിലാക്കി നിങ്ങൾക്ക് പെട്ടെന്നൊരു ക്ഷീണം വരിക, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു മുറിവ് പറ്റിയിട്ട് ആ മുറിവ് ഉണങ്ങുന്നില്ല, അത് ഉണങ്ങാൻ കുറച്ച് ടൈം എടുക്കുന്നു, ഇതൊക്കെ നോട്ട് ചെയ്ത സമയത്തായിരിക്കാം ചിലപ്പം നിങ്ങൾ ഒന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഷുഗർ ഉണ്ട് എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുന്നത്. ഈ പറയുന്ന ആളുകളിൽ നമ്മൾ സ്ട്രിക്റ്റായിട്ട് ഡയറ്റ് കൊടുക്കുകയും അതുപോലെ തന്നെ എക്സസൈസ് കറക്റ്റായിട്ടുള്ള രീതിയിൽ എക്സസൈസ് പറഞ്ഞു കൊടുത്തു. പിന്നെ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ടിപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്കിത് വളരെ ഈസി ആയിട്ട് നോർമലാക്കാൻ സാധിക്കും. അപ്പം ഇങ്ങനെയുള്ള ആളുകൾ ഡയറ്റിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അവർ മെയിനായിട്ടും എല്ലാ ഡോക്ടേഴ്സും പ്രത്യേകം പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾ സ്റ്റാർച്ച് അഥവാ അരി ആഹാരം മാക്സിമം കുറയ്ക്കണം, പഞ്ചസാര കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യണം. പഞ്ചസാര നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യുന്നത് കൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പെട്ടെന്ന് പഞ്ചസാര കുറച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരും, ക്ഷീണം വരും. പേഷ്യൻസ് പറയും ക്ഷീണം വരും പെട്ടെന്ന് പഞ്ചസാര കട്ട് ചെയ്താൽ. അത് ശരിക്കും നമ്മുടെ ഒരു തോന്നലാണ്. നിങ്ങൾ പഞ്ചസാര കട്ട് ചെയ്താൽ നിങ്ങൾക്ക് പെട്ടെന്നൊന്നും ക്ഷീണം വരില്ല. നിങ്ങൾ അരിയാഹാരം ചിലപ്പം കുറച്ചധികം എമൗണ്ടിൽ നമ്മൾ ചോറ് കഴിച്ചിരുന്ന ആളാണെങ്കിൽ പെട്ടെന്നൊരു ദിവസം നിങ്ങൾ അരിയാഹാരം കംപ്ലീറ്റ് ആയിട്ട് നിർത്തുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് ക്ഷീണം വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അരിയാഹാരം ഒഴിവാക്കുന്ന സമയത്ത് നിങ്ങൾ പതുക്കെ പതുക്കെ എമൗണ്ട് കുറച്ചിട്ട് നിങ്ങൾ ബ്രൗൺ റൈസിലോട്ട് വരിക. അതാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു മെത്തേഡ്. അതായത് നിങ്ങൾ വൈറ്റ് റൈസ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ ഒഴിവാക്കിയിട്ട് നിങ്ങൾ ബ്രൗൺ റൈസ് കഴിക്കുക. ബ്രൗൺ റൈസ് കഴിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ ഒരുപാട് കുത്തരിച്ചോറൊന്നും കഴിക്കേണ്ട. നമുക്ക് വേണ്ട വിശപ്പടങ്ങുന്ന രീതിയിലുള്ള വളരെ ഒരു ചെറിയൊരു കപ്പ് കുത്തരിച്ചോറ് നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ഷുഗറൊന്നും പെട്ടെന്ന് കൂടില്ല. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ അരിയാഹാരവും അതുപോലെ തന്നെ പഞ്ചസാരയും മാത്രമല്ല ഷുഗർ ഉണ്ടാക്കുന്നത്. നിങ്ങൾ ഈ ഫാസ്റ്റ് ഫുഡ് വാങ്ങി കഴിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഈ സാൻഡ്വിച്ച്, ബർഗർ, പിസ്സ പോലെയുള്ള ഫുഡ് നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷുഗർ വരാനുള്ള ചാൻസസും കൂടുതലുണ്ട്. അതിനുള്ളൊരു പ്രധാന റീസൺ എന്ന് വെച്ചാൽ ഈ സാൻഡ്വിച്ച് ആണെങ്കിലും ബർഗർ ആണെങ്കിലും പിസ്സ ആണെങ്കിലും ഇതിലുണ്ടാക്കിയിരിക്കുന്ന ബണ്ണെന്ന് പറയുന്നതും അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് നമ്മൾ എന്താണെങ്കിലും ഒരു മീറ്റ് വെക്കും, ഒരു മാംസം വെക്കും ഈ ബർഗറിലും സാൻഡ്വിച്ചിലൊക്കെ. അപ്പം ഇതിനകത്തുള്ള ഈ കൊഴുപ്പും അതുപോലെ തന്നെ പഞ്ചസാരയും പരസ്പരം ജോയിൻ ചെയ്യുക, അല്ലെങ്കിൽ ഇതിൻ്റെ അകത്തുള്ള അന്നജവും പഞ്ചസാരയും അതുപോലെ തന്നെ കൊഴുപ്പും കൂടി ജോയിൻ ചെയ്യുന്ന സമയത്ത് ഇത് നമ്മുടെ ബോഡിയിൽ റിലീസ് ചെയ്യുന്നത് ഷുഗറായിട്ട് തന്നെയാണ്. ഇത് നമ്മൾ കഴിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇത് മൂന്നും കൂടി ജോയിൻ ചെയ്ത് അവരിത് ചൂടാക്കും, ഹീറ്റ് ചെയ്യും, അല്ലെങ്കിൽ റോസ്റ്റ് ചെയ്യും. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം നല്ല ടെമ്പറേച്ചറിലാണ് ഇത് ചൂടാക്കുന്നത്. ഇങ്ങനെ ചൂടാക്കുന്ന സമയത്ത് നമ്മുടെ ബോഡിയിൽ റിലീസ് ചെയ്യുന്നത് ഷുഗർ തന്നെയാണ്. അത് നമ്മുടെ ശരീരത്തിന് ഷുഗർ റിലീസ് ചെയ്യുന്നു, അതുപോലെ തന്നെ ഹാനികരമായിട്ടുള്ള മറ്റു വസ്തുക്കളും നമ്മുടെ ബോഡിയിലോട്ട് റിലീസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് എന്ത് വരാം, മാരകമായിട്ടുള്ള മറ്റ് അസുഖങ്ങളും വരാനുള്ള ചാൻസസ് കൂടുതലാണ്, ഷുഗർ മാത്രമല്ല. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ സാൻഡ്വിച്ചും അതും ഇതും കഴിച്ചാൽ പ്രശ്നമില്ലല്ലോ, അതിൻ്റെ അകത്ത് പഞ്ചസാര ഡയറക്റ്റ് വരുന്നില്ലല്ലോ, അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് അന്നജം വരുന്നില്ലല്ലോ എന്ന് നിങ്ങൾ കരുതരുത്. അതിലെല്ലാം ചെറിയ എമൗണ്ടിൽ ഷുഗറും കാര്യങ്ങളും വരുന്നുണ്ട്. അതും ഈ കൊഴുപ്പും കൂടി ജോയിൻ ചെയ്താൽ വീണ്ടും ഹൈ ലെവലിൽ ആണ് നമ്മുടെ ബോഡിയിൽ ഷുഗർ ഉണ്ടാക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഫുഡ് മാക്സിമം നിങ്ങളുടെ ഡയറ്റിൽ നിന്ന് നിങ്ങൾ ഒഴിവാക്കണം. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ, ഒന്ന്, എല്ലാവരും തന്നെ ബിരിയാണിയൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ള ആളുകളായിരിക്കും. അല്ലെങ്കിൽ ഇപ്പം നമ്മൾ നോർമലി മലയാളികളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഫുഡാണ് ഈ മന്തി എന്നൊക്കെ പറയുന്നത്. നമ്മളെല്ലാവരും ഇത് കഴിച്ച് കഴിഞ്ഞാൽ അതത് ഡൈജസ്റ്റ് ആവാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും കോളകൾ, പെപ്സികൾ, 7 അപ്പ് കുടിക്കുന്ന ആളുകളുണ്ട്. ചില പേഷ്യൻസ് പറയാറുണ്ട്, ഞാൻ കോളയൊന്നും എടുക്കാറില്ല, പക്ഷെ ഞാൻ 7 അപ്പ് ഒന്ന് കഴിക്കും, അതൊരു ഡൈജഷൻ, ദഹനത്തിന് വേണ്ടിയിട്ടാണെന്നുള്ളത്. അപ്പം ഈ 7 അപ്പ് ആണെങ്കിലും മിറിണ്ടയാണെങ്കിലും ഇങ്ങനെയുള്ള ഡ്രിങ്കുകളൊക്കെ കാർബണേറ്റഡ് ആയിട്ടുള്ള വാട്ടേഴ്സാണ്. അപ്പോൾ അതിൻ്റെ അകത്തൊക്കെ പഞ്ചസാര കൂടുതലായിട്ട് വരുന്നുണ്ട്, പഞ്ചസാര ഉരുക്കുന്നുണ്ട് അവിടെ. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ബുദ്ധിമുട്ട് വരാം. അപ്പം നിങ്ങൾ ഓൾറെഡി കഴിച്ചൊരു ഹെവി ഫുഡാണ്, അതിൻ്റെ പുറമെ നിങ്ങൾ ഇതും കൂടി കുടിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം തന്നെ ബോഡിയിൽ കൊഴുപ്പായിട്ട് മാറും. കൊഴുപ്പ് പിന്നീട് എന്താവും, നമ്മുടെ ശരീരത്തിലോട്ട് ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് പോലെയുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാവുന്നുണ്ട്.
അപ്പം അങ്ങനെയുള്ള ഫുഡ് നിങ്ങൾ മാക്സിമം കുറയ്ക്കല്ല, ഒഴിവാക്കുക തന്നെ വേണം. പിന്നെ നമുക്ക് വീട്ടിലൊക്കെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കഴിക്കാൻ പറ്റുന്ന ഫുഡുകളുണ്ട്. അതെല്ലാം തന്നെ നമ്മൾ പേടിച്ചിട്ട് കഴിക്കാതിരിക്കും. മുട്ടയായിക്കോട്ടെ, ഇപ്പം പാലാണെങ്കിലും നിങ്ങൾക്ക് പാടെ ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് പാല് കുടിക്കുന്നത് കൊണ്ടൊന്നും യാതൊരു പ്രശ്നവുമില്ല. അതുപോലെ തന്നെ നിങ്ങൾ മില്ലറ്റ്സ് പോലെയുള്ള ധാന്യങ്ങളൊക്കെ നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യണമെങ്കിലൊക്കെ നിങ്ങൾക്ക് ഷുഗർ കുറയാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ആദ്യം തന്നെ ഇങ്ങനെയുള്ള എന്തെങ്കിലും സിംറ്റംസ് നിങ്ങളുടെ ബോഡിയിൽ ഒരു കാരണമില്ലാതെ നിങ്ങൾക്ക് ക്ഷീണം വരിക, അതായത് എപ്പോഴും നമുക്കൊരു ഉറക്കം തൂങ്ങിയൊരവസ്ഥ, അല്ലെങ്കിൽ ഒരു മുറി പറ്റിയിട്ട് ഉണങ്ങാതിരിക്കുക, ശരീരത്തിൽ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഓരോരോ പാടുകൾ കാണിക്കുക, ചെറിയ രീതിയിൽ തരിപ്പ് കാണിക്കുക, കണ്ണിൻ്റെ കാഴ്ചശക്തി ഒന്ന് കുറയുന്ന പോലെ, അങ്ങനെയൊക്കെ നോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആദ്യം തന്നെ പോയിട്ട് ഒരു ഷുഗർ ടെസ്റ്റ് ചെയ്യുക. ഒരു ഫാസ്റ്റിങ്ങിൽ ബ്ലഡ് ഷുഗർ നോക്കുക, ഭക്ഷണം കഴിച്ചിട്ടൊന്ന് ഷുഗർ ടെസ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളൊരു 3 മാസത്തെ ആവറേജ് കണക്ക് ഒരു HbA1c test ഉണ്ട്, അതും കൂടി ചെയ്തിട്ട് ഷുഗർ ഉണ്ടോ ഇല്ലയോ എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കണം. ഇന്നിപ്പം ഗർഭിണികളെ നോക്കുകയാണെങ്കിലും അവരിലും കൂടുതലായിട്ടും ഷുഗർ കണ്ടുവരുന്നുണ്ട്. അപ്പം ഗർഭിണി ആയിരിക്കുന്ന സമയത്ത് നമ്മൾ നല്ല രീതിയിൽ ഭക്ഷണങ്ങൾ കഴിക്കണം. നമ്മുടെ വീട്ടിൽ നിന്നാണെങ്കിലും നന്നായിട്ട് കഴിക്കുക, ചോറ് കഴിക്കുക, അത് കഴിക്കുക, ഇത് കഴിക്കുക എന്നൊക്കെ പറയും. അപ്പോൾ ചോറെന്ന് മാത്രമല്ല നമ്മുടെ ശരീരത്തിൽ എനർജി കിട്ടുന്നത്, മറ്റുള്ള ഭക്ഷണങ്ങളുണ്ട്. നല്ല രീതിയിലുള്ള ഹെൽത്തി ആയിട്ടുള്ള ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒരുപാട് ഫുഡുകൾ, നല്ല പ്രോട്ടീൻസും നല്ല കൊഴുപ്പുകളൊക്കെ നമ്മൾ കഴിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ കുഞ്ഞിനാവശ്യമായിട്ടുള്ള എനർജിയും ന്യൂട്രീഷനും എല്ലാം തന്നെ അതിൽ നിന്ന് കിട്ടും. അപ്പം ആ ഒരു രീതിയിൽ നിങ്ങൾ പ്രത്യേകം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് ക്രേവിങ്സ് കൂടുതലായിരിക്കാം ഈ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത്. അപ്പം ആ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം ഇടവേള എടുത്തിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ എല്ലാ ദിവസവും ഈ ഭക്ഷണങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നതിൻ്റെ കൂടെ തന്നെ നിങ്ങളൊരു എക്സസൈസ് നിർബന്ധമായിട്ടും, കാരണം അധികം വരുന്ന കലോറീസ്, നിങ്ങളിപ്പോൾ ഒരു ദിവസം അധികം ഫുഡ് കഴിച്ചു പോയിട്ടുണ്ടെങ്കിൽ കൂടി അതൊന്ന് ബേൺ ഔട്ട് ആവാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, എക്സസൈസ് നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം. വ്യായാമം ഡോക്ടേഴ്സ് എല്ലാവരും തന്നെ പറയാറുണ്ട്, നമുക്ക് എല്ലാവർക്കും മടിയുള്ളത് കൊണ്ടാണ് നമ്മളിത് ചെയ്യാത്തത്. പക്ഷേ നമ്മൾ കുറച്ചൊന്ന് എഫേർട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്കൊന്ന് നോർമൽസിലോട്ട് ഷുഗർ കൊണ്ടുവരണം, നമുക്ക് മെഡിക്കേഷൻസ് ഒക്കെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യണം എന്നാഗ്രഹമുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ എന്താണെങ്കിലും എക്സസൈസ് ചെയ്യുക. സൈക്ലിംഗ് ചെയ്യാൻ ആഗ്രഹമുള്ള ആളുകൾ സൈക്ലിംഗ് ചെയ്യുക, സ്വിമ്മിങ് ആണെങ്കിൽ സ്വിമ്മിങ് ചെയ്യുക. നിങ്ങൾ നന്നായിട്ടൊന്ന് വേർക്കണം, ആ രീതിയിലുള്ള എക്സസൈസ് നിങ്ങൾ ചെയ്യുക. നിങ്ങളുടെ ബോഡിയിൽ നിങ്ങളെ ഹാർട്ട് ബീറ്റൊക്കെ ഒന്ന് കൂടണം. ആ ഒരു രീതിയിലാണ് നിങ്ങൾ എക്സസൈസ് ഫോളോ ചെയ്യേണ്ടത്. അതിനുശേഷം നമുക്ക് നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കുകളൊക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ നിങ്ങൾ എപ്പോഴും ഒരു ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക് ട്രൈ ചെയ്യുന്നതിന് മുൻപേ നിങ്ങളുടെ ഡോക്ടേഴ്സിനോടും കൂടി ചോദിക്കുന്നത് നല്ലതാണ്. കാരണം എല്ലാവർക്കും നമ്മളിപ്പോൾ വീട്ടിലുള്ള ചില ഒറ്റമൂലികളല്ലേ വീട്ടിലുള്ള എന്തെങ്കിലും ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉപയോഗിച്ചിട്ടായിരിക്കാം ചിലപ്പോൾ ഡ്രിങ്കൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം ആ സമയത്തും അത് നമ്മുടെ ബോഡിക്ക് പറ്റുന്നതാണോ യോജിക്കുന്നതാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം ഇങ്ങനെയുള്ള ഡ്രിങ്കുകളും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യാൻ.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്കൊരു ഡ്രിങ്കും കൂടി പരിചയപ്പെടുത്തി തരാം. അത് നിങ്ങൾ ഒരിക്കലും ഷുഗർ പേഷ്യൻസ് ഞാൻ ഈ നേരത്തെ ഡയറ്റ് ശ്രദ്ധിക്കാതെ അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യാതെ മെഡിക്കേഷൻസ് എടുക്കാതെ ഒരിക്കലും ഈ ഡ്രിങ്ക് ട്രൈ ചെയ്യേണ്ട ആവശ്യകതയില്ല. നിങ്ങളിതെല്ലാം ചെയ്തിട്ട് ഇതിൻ്റെ കൂടെ മാത്രം ഒന്ന് ട്രൈ ചെയ്യേണ്ടതാണ് ഈ ഒരു ഡ്രിങ്ക്. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് കറുവപ്പട്ടയാണ്, അതുപോലെ തന്നെ നമുക്ക് ഇഞ്ചി വേണം, അതുപോലെ തന്നെ ഗ്രീൻ ടീ വേണം. ഈ മൂന്ന് കാര്യങ്ങളാണ്, സിന്നമൺ, അതുപോലെ തന്നെ ജിഞ്ചർ, ഗ്രീൻ ടീ, ഈ മൂന്നും കൂടി ചേർന്നിട്ടാണ് നമുക്ക് ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കേണ്ടത്. നമുക്കെല്ലാവർക്കും അറിയാം ഗ്രീൻ ടീ ഇപ്പം ചെറിയ ചെറിയ പാക്കറ്റ്സുകളിൽ നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾ ഗ്രീൻ ടീ മേടിക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക, ഒരു ഗ്ലാസ് വെള്ളത്തിലോട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ഗ്രീൻ ടീ ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്യുക. ചൂടുവെള്ളമാണ് നല്ലത്, നല്ല തിളപ്പിച്ചാറിയ വെള്ളം അല്ലെങ്കിൽ അത്യാവശ്യം ചൂടിൽ നിൽക്കുന്ന വെള്ളത്തിലോട്ട് ഗ്രീൻ ടീ ഡിപ്പ് ചെയ്യുക. ഇതിലോട്ടൊരു അര കഷ്ണം ഇഞ്ചി ചതച്ചിട്ട് വെക്കുക, അല്ലെങ്കിൽ അതിൻ്റെ നീരൊഴിച്ചാലും മതി. നിങ്ങൾ ഇഞ്ചി ചതച്ചിട്ട് ജസ്റ്റ് ഒന്ന് പീയുക, അപ്പോൾ അതിൻ്റെ നീര് നിങ്ങൾക്ക് അതിൻ്റെ അകത്തോട്ട് കിട്ടും. അതിലോട്ട് നിങ്ങളൊരു അര ടീസ്പൂൺ എന്ത് ചെയ്യുക, കറുവപ്പട്ടയും കൂടി ആഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ചൊയ ഓവറായിട്ട് കഴിക്കാൻ പറ്റാത്ത ആളുകളാണ്, അല്ലെങ്കിൽ ഓവറായിട്ട് അസിഡിറ്റി പോലുള്ള പ്രശ്നങ്ങളാണെങ്കിൽ അതൊരു രണ്ടോ മൂന്നോ ഗ്ലാസ് വെള്ളത്തിലോട്ട് ഒഴിക്കുക. ഈ കാര്യങ്ങൾ മിക്സ് ചെയ്തിട്ട് ഈ വെള്ളം നിങ്ങളൊരു ദിവസം ഒരു 2-3 തവണയായിട്ട് കുടിക്കുക. ഇങ്ങനെ കുടിക്കുന്നുണ്ടെങ്കിൽ, കാരണം ഈ പറഞ്ഞ കാര്യങ്ങളിലെല്ലാം തന്നെ ആൻറ്റി ഓക്സിഡൻസ് കൂടുതലാണ്. ആൻറ്റി ഓക്സിഡൻസ് കൂടുതലായതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ മറ്റുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കൂല. വെയിറ്റ് കുറയ്ക്കാൻ സഹായിക്കുന്നു, ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാൻ സഹായിക്കുന്നു. പക്ഷേ ജിഞ്ചർ, ഇഞ്ചി ഉള്ളത് കൊണ്ട് ചിലപ്പം എല്ലാ ദിവസവും നമ്മൾ കഴിച്ചാൽ അസിഡിറ്റി പോലുള്ള പ്രശ്നങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ ഇതെല്ലാ ദിവസവും കഴിക്കേണ്ട, നിങ്ങളിത് ആഴ്ചയിൽ ഒരു 2-3 തവണ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഇൻസുലിൻ എത്രത്തോളം, നിങ്ങളുടെ ഷുഗർ എത്രത്തോളമാണ് എന്നുള്ളൊരു കാര്യം ചെക്ക് ചെയ്യുക. ഇത് ചെക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കത് കുറയുന്നത് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഈ പറയുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ നല്ല എന്താണ് ആൻറ്റി ഓക്സിഡൻസുകളാണ്. നമ്മുടെ ബോഡിയിൽ മറ്റുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നുള്ള ഭയമൊന്നും ആർക്കും വേണ്ട. നമുക്കെല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ഡ്രിങ്കാണ് ഈ പറഞ്ഞത്. അപ്പം ഞാൻ ഈ പറഞ്ഞ ഭക്ഷണം ശ്രദ്ധിക്കുന്നതാണ് ഏറ്റവും മെയിൻ. നമ്മൾ എത്ര ടിപ്പ് ഫോളോ ചെയ്താലും അല്ലെങ്കിൽ അതുപോലെ തന്നെ എത്ര മെഡിസിൻസ് എടുത്താലും മെയിൻ എന്ന് പറയുന്നത് നമ്മുടെ ഫുഡ് തന്നെയാണ്. ആയുർവേദ പ്രകാരം പറയുന്നത് ആഹാരമാണ് ഔഷധം എന്നാണ്. നമുക്കൊരു കാലത്ത് മെഡിക്കേഷൻസ് സ്റ്റോപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ആഹാരം കറക്റ്റ് രീതിയിലോട്ട് വരണം. കറക്റ്റ് രീതിയിലോട്ട് വന്നാൽ നമുക്ക് മെഡിക്കേഷൻസ് ഒക്കെ സ്റ്റോപ്പ് ചെയ്യാൻ ഈസി ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഡയബറ്റീസ് മൂലം ബുദ്ധിമുട്ടുന്ന ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നമുക്ക് പ്രോപ്പറായിട്ടുള്ള മെഡിക്കേഷൻസും ഡയറ്റും ഒക്കെ അവൈലബിൾ ആണ്. ഇതിനെക്കുറിച്ച് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.